പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. Kerala Sangeetha Nataka Academy award, PK Vikraman Nair പുരസ്കാരം എന്നിവ സ്വന്തമാക്കിയ നാടകനടൻ PN Rajan നമ്പൂതിരിയാണ് അന്തരിച്ചത്. 73 വയസ്സായിരുന്നു. Thrissur Darshana, KPSC, Kozhikode Chiranthana എന്നീ സമിതികളിൽ PN Rajan Namboothiri പ്രവർത്തിച്ചിട്ടുണ്ട്. 73-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. നടൻ എന്ന നിലയിൽ മാത്രമല്ല, നാടക സംവിധായകൻ എന്ന നിലയിലും ശോഭിച്ച കലാകാരനാണ്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.